എനിക്ക് ആദ്യം ഒറ്റ വാക്കിൽ ഉത്തരം കിട്ടുന്ന ഒരു ചോദ്യമാണുള്ളത്. യു ഡി എഫ് കേരളത്തിൽ എത്ര സീറ്റ് നേടും? ഇരുപത് ഇരുപത് എന്ന് പറയരുത്.
ഇരുപത് ഇരുപത് പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കിട്ടുന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇരുപത് ഇരുപതെന്ന് ഞങ്ങൾ ഇപ്പം മാത്രമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ട്വൻറ്റി ട്വൻറ്റി എന്ന് നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസമാണ്, സംഭവിച്ചു.
അത് ഇന്നും ഇന്ന്
ജി വി ഹരി എന്ന വ്യക്തിക്ക് കൃത്യമായൊരു പ്രവചനം.
അല്ല, ആത്മവിശ്വാസം അല്ല, ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് എൻ്റെ പാർട്ടി പറയുന്നത് തന്നെയാണ് എൻ്റെ പ്രവചനം, അതിനകത്തൊരു സംശയമില്ല. ഞാൻ പാർട്ടിയുടെ വക്താവാണ്.
വീഴില്ല.
ഞാൻ കുറേ കാലമായി ഞാൻ കുറേ കാലമായി രാഷ്ട്രീയം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഈ ഇലക്ഷൻസ് പഠിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള കാരണങ്ങളുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഒന്ന്, നമുക്കറിയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ ഒരു ഒരു അപ്പർ ഹാൻഡ്. സ്ഥാനാർത്ഥികൾ ഏത് തരത്തിലാണെങ്കിൽ പോലും ഏത് ഒരു തരത്തിൽ പോലും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ഷേപം ഉന്നയിക്കാൻ കഴിയാത്ത സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിലെ ഒന്നാമത്തെ ഘടകം. നമുക്കറിയാലോ, തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ആ ആ
ശരി, ഒരു ഒരു ഉപചോദ്യമുണ്ട്. അതായത് ഈ ഇരുപതിൽ ഇരുപതെന്ന ആത്മവിശ്വാസം നല്ലതാണ്, കാരണം സ്വാഭാവികമായി ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കും അതുണ്ടാകും. മാത്രമല്ല കേരളത്തിൽ എക്സിറ്റ് പോളുകൾ അനുസരിച്ച് മുൻതൂക്കം, വ്യക്തമായ മുൻതൂക്കം യു ഡി എഫിനാണ് താനും. പക്ഷേ ചിലർ പതിനാല് പതിനഞ്ച് പറയുന്നുണ്ട്, ചിലർ പതിനേഴ് വരെ പറയുന്നുണ്ട്, ചിലർ പതിനെട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പതിനെട്ട് വരെയാണ് എത്തി നിൽക്കുന്നത്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകളാണ് സ്വന്തമാക്കിയത്. അതിലൊന്ന് കുറഞ്ഞാൽ പോലും, അതെങ്ങാനും ബി ജെ പി ആണ് സ്വന്തമാക്കുന്നുവെങ്കിൽ വേറെ വലിയ നഷ്ടമല്ലേ നിങ്ങളെ കാത്തിരിക്കുന്നത്, ഒന്നിൻ്റെ കുറവ് പോലും.
അല്ല ആ അത് ആ പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് പത്തൊമ്പത് സീറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അത് ആലപ്പുഴയാണ് ഒരു സീറ്റ് കുറവുണ്ടായിരുന്നത്. ആ സീറ്റ് കൂടി തിരിച്ചു പിടിക്കാനാണ് ശ്രീ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന അധികായൻ, അല്ലെങ്കിൽ പാർട്ടിയിലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മളോട് പ്രഖ്യാപിച്ചാൽ നമ്മൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അതുകൂടെ ചേർത്തിട്ടാണ് ഈ ട്വന്റി ട്വന്റി നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഈ ട്വന്റി ട്വന്റി പറയുമ്പോൾ പിന്നെ അതിനകത്ത് കിട്ടാതിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്കറിയാമല്ലോ, കിട്ടാതിരുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ ആലപ്പുഴയിൽ കിട്ടാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ബാക്കി പത്തൊമ്പതും സിറ്റിംഗ് എം പിമാരാണ്. നമുക്ക് അത് ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഈ സിറ്റിംഗ് എം പിമാരെ കുറിച്ച് നമുക്കൊരു തരത്തിലുള്ള പരാതിയുമില്ല. ഞാൻ ശ്രീ പ്രദീപ് കുറച്ച് മുമ്പ് ഞാൻ ഈ ചർച്ചയിലെ കുറച്ച് നേരമായി നിങ്ങളുടെ ചർച്ച ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീ പ്രദീപ് പറഞ്ഞൊരു കാര്യം തിരുവനന്തപുരത്ത് ശ്രീ ശശി തരൂരിനെ കുറിച്ചാണ്, അദ്ദേഹത്തെക്കുറിച്ചൊരു ആക്ഷേപത്തെക്കുറിച്ച് ശ്രീ പ്രദീപ് പറഞ്ഞു. ഞാൻ പ്രിയങ്കരൻ നമ്മുടെ എൻ്റെ സുഹൃത്താണ് ശ്രീ പ്രദീപ്.
അദ്ദേഹം തന്നെ പറഞ്ഞതാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു എന്ന്.
അല്ല, അതൊരു ആക്ഷേപമാണെന്നേ. ആ ആക്ഷേപത്തിന്റെ മറുപടിയായിട്ടുള്ള അതിന്റെ മറുപടി കൂടിയാണ് ഞാൻ പറയുന്നത്.
യെസ്,
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പത്ത് എന്താണ് പത്തറുപത്തിനാല് പേജുള്ള അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞൊരു പ്രോഗ്രസ് റിപ്പോർട്ട് ഒരു പുസ്തകം നിങ്ങളൊക്കെ പ്രദീപ് കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് അദ്ദേഹം എന്താണ് കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലം കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്? അങ്ങ് പറഞ്ഞ ഒരു കൊടിയുടെ കാര്യമാണ്. ഇവിടെ ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ കൊടി കൊണ്ടുവന്നെന്നുള്ള ആക്ഷേപമടക്കം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത് പൂർണ്ണമായി വായിക്കുക മാത്രമല്ല തിരുവനന്തപുരത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തിരുവനന്തപുരത്തെ ജനതയ്ക്ക് അവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറയാൻ പറ്റുന്നത് നമുക്കറിയാവുന്ന പോലെ മണക്കാട്, ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഏതാനും രണ്ടോ മൂന്നോ കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് പോയാൽ പോയാൽ കാണാൻ കഴിയുന്ന യു എ ഇയുടെ അവിടുത്തെ എംബസി അടക്കമുള്ള, അത് ആ ഒരു എംബസി മാത്രമല്ല മറ്റൊരുപാട് എംബസികളടക്കം അദ്ദേഹത്തിനൊരു എം പി എന്ന നിലയിൽ, അതും ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന പോലെ എം പിമാർക്കുള്ള ഫണ്ടൊക്കെ വളരെയധികം വെട്ടിക്കുറച്ചിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. നമുക്കറിയാം കോവിഡ് അടക്കമുള്ള കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ആ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്തായ പോലും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഈ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം കാരോട്, അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന കാരോട് കോവളം ബൈപ്പാസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് കൊണ്ടുവന്നിട്ടാണ്. ഇപ്പം നിങ്ങളുടെ തന്നെ ഈഞ്ചക്കൽ ജംഗ്ഷനിൽ ഇപ്പോൾ ഒരു വലിയൊരു ഫ്ലൈ ഓവർ വരാൻ പോവാണ്. ആ ഫ്ലൈ ഓവർ തന്നെ ഇതിന്റെ ഭാഗം രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിക്കകത്ത് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഒരു നൂറ് കോടി രൂപ കൂടി അദ്ദേഹം ആഡ് ചെയ്തിട്ട് അത് നിങ്ങൾ ചോദിക്കും കേന്ദ്ര ഫണ്ടല്ലേ? തീർച്ചയായിട്ടും കേന്ദ്ര ഫണ്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് എം പിയുടെ ഉത്തരവാദിത്തം. അത് അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അടക്കമുള്ള അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളും ഇതിനെക്കുറിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ അദ്ദേഹത്തിന് അദ്ദേഹം പരാജയപ്പെടണമായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ അത് ശ്രീ രാജഗോപാൽ മത്സരിക്കുന്ന സമയത്ത് ആയിരിക്കണം. കാരണം രാജേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാനടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവർക്കും സംബന്ധിക്കുന്ന ഒരു കാര്യം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാത്തിനും അല്ലെങ്കിൽ എന്താണ് മറ്റ് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഒരു കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന ഒരാളാണ്. നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് നേമത്ത് കൊണ്ടുവന്നിട്ടുള്ള, നേമത്ത് അടക്കമുള്ള സ്ഥലത്ത്, ഞാൻ നേമത്തുകാരനായതുകൊണ്ടുകൂടി പറയുകയാണ്, നേമം ടെർമിനൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ, തിരുവനന്തപുരത്തിന് അല്ലെങ്കിൽ കേരളത്തിന് കൊണ്ടുവന്നിട്ടുള്ള ട്രെയിൻ, ഇതൊക്കെ ആളുകളുടെ പരിഗണനയിലുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ശ്രീ ശശി തരൂർ വിജയിച്ചു കയറി. രണ്ടാമത് ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണമുണ്ടായ ഒരു സമയമാണ്. വലിയ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ കുറവുകളെ കുറിച്ച് പോലും രാഷ്ട്രീയമായി ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടമായിരുന്നു ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ. ആ ആ സമയത്തും അദ്ദേഹം വിജയിച്ചത് നമുക്കറിയാം. അത് ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയാണ്. ഇപ്പൊ നേരത്തെ ശ്രീ പ്രദീപ് പറഞ്ഞ പോലെ ശ്രീ ടി എൻ പ്രതാപൻ അടക്കം ആ ചർച്ചയിൽ പങ്കെടുത്ത്, നിങ്ങളുടെ ചർച്ച കുറേ നേരമായി കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയുകയാണ്, അത് നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അപ്പം പോലും ഞങ്ങൾക്കുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അദ്ദേഹത്തോട് ഈ തീരദേശ ജനതയ്ക്കുണ്ടായിരുന്നൊരു സ്നേഹം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷെ ആ സ്നേഹം ഇപ്പോൾ തീരദേശ ജനതയ്ക്ക് അതേ അളവിലുണ്ടോ എന്നൊരു ചോദ്യം പ്രസക്തമല്ലേ?
അല്ല ഉണ്ടുണ്ട് ഉണ്ട്. അതിൻ്റെ കാര്യം കൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ മൂന്നാല് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞൊരു പത്ത് വർഷമായി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എന്നെ കൊണ്ട് ചെയ്യാവുന്ന, പ്രത്യേകിച്ച് നിയമ നിയോജക മണ്ഡലത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് ഇത്തവണ അദ്ദേഹത്തിനത് കൂടുതലുണ്ട്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അദ്ദേഹം ആ തീരദേശ മേഖലയിൽ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ പരമാവധി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതിന് വിരുദ്ധ- അതിന് പകരമായിട്ട് അതിൻ്റെ ഒരു സ്നേഹം ആ തീരദേശത്തെ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാം, ഇനി ശശി തരൂരിനെ കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ശശി തരൂരിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് പറയാം. അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിപരമായിട്ടുള്ള പല ആളുകളുമായിട്ടുള്ള ബന്ധമുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രീപദേവിന് അറിയാത്തതല്ല കാര്യം, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാത്ത അല്ല കാര്യം. എന്നാലും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ശ്രീ ശ- തരൂരിനോടുള്ളൊരു കരിസ്മ, ശ്രീ തരൂർ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള പൊതു ജനങ്ങളുടെ താല്പര്യം, ഈ താല്പര്യം അത് മാത്രമല്ല പത്തു വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ജനത്തെ ഏറ്റവും നന്നായി അടുത്തറിയാവുന്ന ഒരാൾ, ശ്രീ രാജഗോപാലിനെ പോലെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ.